നമ്മളെ കൊള്ളി വന്ന് മതി. ഓക്കെ ഗൈസ്, ഇതാ നമ്മളെ കൊള്ളി വന്നിട്ട് നല്ല സെറ്റായിട്ട് വന്നു.
ഒന്ന് പറയൂ വേഗം.
ഇല്ലെങ്കിൽ ചട്ടി കത്തിയിട്ട് പോകുന്നുണ്ട് ഇവിടെ.
ഇവിടെ ചട്ടിക തീരെ.
സ്പൂൺ ഉണ്ട് അതിനടെ. ഷാ, ഇത്ര ലൈറ്റ് സ്പൂൺ എന്തായി? സ്പൂൺ എന്ത് പറ്റി? സ്പൂൺ ആര് കൊണ്ടേ? കുറേ സ്പൂൺ ഉണ്ട് ഇനി. ഞാൻ നോക്കുന്ന ഒരു മിനിറ്റ് നോക്കാം നമുക്ക് എന്തായാലും. എന്തൊരു അറുവല്ലപ്പോൾ ഇത്. ഒരു സ്പൂണ് കാണുന്നില്ല പോയി. കത്തിയിൽ കൂട്ടിയിട്ട് നക്കിയിട്ട് നോക്കാം. പിന്നെ എന്താക്കുന്നത്? അതിന് ഉപ്പിട്ടെങ്കിൽ പിരാന്തായി പോവും, ഭയങ്കര ഉപ്പായി. ഈ പിന്നെ കറി തളച്ചപാട് എന്താക്കണം പറഞ്ഞാൽ കീച്ചിട്ട് നമുക്ക് ഇവിടെ വെക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടടിക്കും ഇവിടെ. അതിൻ്റെ മുകളിൽ വെക്കണം. മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മള് ചായ എന്തായി?
ചായ പയ്യ കുടിക്കാം, നല്ല പോലെ ടേസ്റ്റ് ആവും. ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് പങ്ങലെ പോയിട്ട് ചായ കുടിച്ചിട്ട് ഇപ്പോൾ തീർത്തതിന് ആദ്യം വെക്കണ്ട. ആ പാലിലെല്ലാം കുറച്ച് മൂടിയിട്ട് വെക്കുവായി.
ആ വെക്കണോ വെക്കണോ അത് അത് വെക്കണോ?
അല്ലാന്ന് ആ പാലിലെ മൂട് കുറച്ചോ, ഇല്ലെങ്കിൽ എന്താ വന്നിട്ട് കാട്ടിലത്തെ എന്താ കുടിച്ചിട്ട് പോവും.
ഏ
ഒരു പാട്ട ചായ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മ ഇതിനെ തിന്നിട്ടൊന്ന് കിടക്കാം. അല്ല മുച്ചാ,
കിടക്കുന്നല്ല, ഈ പാട്ട് പാടണം.
പിന്നെ എന്താക്കുന്ന ഇരിക്കുന്ന പുറ പുറത്തിപ്പാടെ തീയൊന്ന് അങ്ങനെ കത്തിക്കൊണ്ടിരിക്കട്ടെ, എന്തെങ്കിലും മൃഗം വരുന്നതിന് നല്ലത്. അങ്ങൊരു പ്ലേറ്റ് എന്തറിയോ, ഇന്നും പ്ലേറ്റ് ഒന്നും എൻ്റെ കയ്യിലുണ്ടായിനെ. അപ്പം മമ്മൂച്ചാനോട് ഞാൻ പറഞ്ഞ് നിങ്ങൾ തിന്നു മുന്നേ, പിന്നെ ഞാൻ തിന്നാന്നില്ല. അങ്ങനെ മമ്മൂച്ച ഇപ്പോൾ തിന്നാൻ വേണ്ടി തുടങ്ങി.
ആ
ഇതാ നല്ല കൊള്ളിയും ചിക്കൻ്റെ കറി. എങ്ങനെയുണ്ട് മമ്മൂച്ച? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. അടിപൊളിയാ
കൊള്ളിക്ക് ഉപ്പ് കുറവ്,
അല്ല? ടേസ്റ്റ് ആയിനാ?
ടേസ്റ്റായിന് ബന്ധം ചെയ്തിന്.
ഓക്കെ.
ഉപ്പ് മാത്രമല്ല
അപ്പം ഇപ്പം സമയം എത്രയൊക്കെ? നമുക്ക് കുറേ എപ്പോഴും ലേറ്റ് വന്നതാ ആക്കാൻ വേണ്ടിയിട്ട്. പതിനൊന്ന് പതിനെട്ടായി കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കൊള്ളി എടുത്തിട്ട് തിന്നു. പിന്നെ എന്താക്കുന്നത്? ഇനിയിപ്പോൾ പ്ലേറ്റില്ല, അതിനോണ്ട് ഞാനിപ്പോൾ ഈ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തിന്നാ. പിന്നെ എന്താക്കുന്നത്? കൊള്ളി നല്ല ബന്ധിന് മാത്രം മതി ഞങ്ങൾക്ക്. രാത്രി ഞാൻ ചെറിയ ഭക്ഷണം.
നമുക്ക് മതി. ഇതിനാട്ടി പച്ചരി വെച്ചിട്ടുണ്ടെങ്കിലേ കൊള്ളിക്കിറുക്കി വെച്ചിട്ടഞ്ഞു. ഏ
നല്ല അടിപൊളിയാണ്. കണക്കിൻ്റെ ഉപ്പും
കണക്കിന് ഉപ്പാ നിന്റെ താരി കൊള്ളി എത്ര കൊടുത്തേ? കൊള്ളിക്ക് എത്ര കൊടുത്തത്? കൊള്ളിക്ക് എത്ര കൊടുത്തേ?
എൺപത്.
എൺപതാ? ഒന്നര കിലോ നല്ല പച്ചരി ഇട്ടിട്ടി.
ആ
ആ
ചായ തരാം, നിങ്ങൾ അമ്പത് പാക്കറ്റ് പായണ്ട തന്നെ ചായ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായെങ്കിലും ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു ഗ്രിൽ ചിക്കനും കൂടി ആക്കിയിട്ടൊന്ന് തിന്നാന്നുള്ള പരിപാടിയിലുണ്ട് അല്ലേ? ഏ എന്താ പറയുന്നത്? അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് എടുത്തിട്ട് ഇതിലിടണം. ചിക്കൻ എടുത്തിട്ടാ ഇതിലിട് ഇതിലിട് അല്ലേ, ഇങ്ങോട്ടേക്ക് കയ്യോട് എടുക്ക്, കയ്യോട് കയ്യോട് കൈ കാവും പള്ളം തരാം. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഒന്ന് ചിക്കൻ ഇതാക്കാൻ പോകുന്നല്ലോ. എന്ത് നമ്മൾ പാക്കുന്നില്ലെങ്കിൽ മീനൊന്ന് റെഡിയാക്കണം. മോള് ഇതെല്ലാം പെരക്കിയിട്ട് നമ്മൾ ഗ്രില്ലാക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്
ആ ആ
കേട്ടോ, പിന്നെ ഇട്. ആ മതി മതി. മുളകിൻ്റെ പൊടി ഇട്ട് കുറച്ച്. എന്നാ മുളകിൻ്റെ പൊടി.
നമുക്ക് പെട്ടെന്ന് നോക്കില്ല.
ആ പെട്ടെന്ന് ഞാൻ വരട്ടാം. കുറച്ച് ഇട്ടാൽ മതി. അത് സ്പൂണില്ല, കൂണില്ല, പൂണ് കൂണ്
ആ ആ മതിയാ മതിയാ.
മതി മതി മതി. പിന്നെന്താ അല്ലെങ്കിൽ
പഞ്ചാര
ഉപ്പിൻ്റെ പൊടി, ഉപ്പിൻ്റെ പൊടി,
എത്ര ഇടണം?
ഉപ്പിൻ്റെ പൊടി കുറച്ചിട്ട് അത്ര ആയിട്ടാകുമ്പോൾ തീ കത്തിക്കണം.
ഈ സ്പൂൺ ഈ സ്പൂണിൽ എത്ര ഇടണം? എത്ര എണ്ണോ?
ആ അത്ര ഇട്. ക്യാമറയിലൊക്കെ ഇടണ്ട ഉപ്പ്. പാത്രം ഇട് കുറച്ചോ.
ഇടുണ്ടോ?
ആ ഇട്. പിന്നെ ഉപ്പ് പിടിക്കണ്ടേ. ഇട് ഫുള്ള് ഒരു സ്പൂണ്. യെസ് ഇട്, മതി. ഇട്ടില്ലേ? ഇനിയിപ്പോൾ എന്താക്കണില്ലെങ്കിൽ ഇത് ഞാൻ ഞാൻ ഇതാക്കുന്നത് എങ്ങനെക്ക്
എനിക്ക് വന്നിട്ട് നീ ഇവിടെ വെള്ളം കൂട്ടണ്ടേ ഇനി?
വെള്ളം കിട്ടുന്നില്ല,
എണ്ണല്ലേ
വെളിച്ചെണ്ണ കിട്ടുന്നു. വെളിച്ചെണ്ണ കൂട്ടിയിട്ട് ഒന്ന് പെരക്ക.
പെരക്കനിത് ചങ്ക് തിന്നില്ലെങ്കിൽ ചട്ടി ചെറുതായി ചങ്ങനെ വിളിക്കണ്ട.
ആ ചങ്കിനെ പൊളിക്കായിരുന്നു.
അവിടെ തീയെല്ലാണ് കറക്റ്റ്.
മുളക് തേഞ്ഞിട്ടില്ല ഇനി.
മുളകിട് കുറച്ച് കുറച്ച് മുളക് ഇട്. അത് മുളക് മതി. എന്താക്കിയിട്ടേ കുറേ
മുളകിൻ്റെ പൊടി പോകണം, മുളകിൻ്റെ പൊടി പോകണം. നല്ല പെര കേട്ടോ.
അവിടെ തീ കത്തിക്കണം കുറച്ച് കഴിഞ്ഞിട്ടോ. കുറച്ച് ലിമ്പൊയ്ക്ക് കുറച്ച്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒന്നും ആക്കിയിട്ട് അറിയില്ല അല്ല? എന്ത് കണ്ട് പഠിക്കുന്നതെല്ലാം ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ ഇതിൻ്റെ അത് ഇങ്ങോട്ട് കൊണ്ടുപോവാ. ആ വിളിച്ച ആടെ നിന്, ആ സ്ഥിതി ആടെ നിന്, അതിനെ പുറത്തുണ്ടോ?
ഏത്
അല്ല നമുക്കത്
തീ കത്തിക്കണം അവിടെ. തീ കത്തിക്കാനല്ലേ നിങ്ങൾ എന്തൊക്കെ കുറച്ച് കൈക്ക് വെള്ളം കൊട്ടിട്ട്
ഇവിടെ ഇത് വെക്കാൻ പോവുകയാണ്. ആ ആ അതിൻ്റെ മുകളിൽ വെച്ചു
വെച്ചാ
വെച്ചു വെച്ചു. എന്താണ് ഇപ്പോൾ ഇത് നടക്കുന്നത്? കോയിൻ്റെ
അപ്പോൾ ഞാൻ അത് വെച്ചിനെങ്കിലേ അതിന് കുറച്ച് തീ ഇട്ടോ ഉള്ളിലേക്ക് ഉണ്ട് ഉള്ളിലേക്ക് ഉണ്ട് എന്തിയാ
ഉന്തി ഉന്തി
എന്ത് ഉണ്ടാ കുറച്ച് പങ്ങലെ കത്തിട്ട് കുറച്ച് ഇല്ലി കണ്ടില്ല എന്തെങ്കിലും കിട്ടി. ഏതായാലും എലിയല്ല ഇടി.
ഇല്ല. ഇവിടെ എന്നെ കൂട്ടണം, എന്നെ കൂടി കൂട്ടണം.
അതെ.
കുറച്ച് ഉള്ളിലേക്ക് ആക്കി തീ. അല്ല ഇത് ബെറ് റെഡിയാ വെക്കട്ടോ.
നമുക്കിട്ടായിട്ടില്ല, നമുക്ക് പിടിക്കത്തട്ടെ.
ബെറ് നിങ്ങൾ കുറച്ച് ഇടി
ആ
കുറച്ച് അങ്ങോട്ടേക്ക് വരണം, ഇല്ലെങ്കിൽ കത്തില്ല. അയ്യോ യാ കത്തിക്ക് അങ്ങനെ ഞാൻ കുറച്ച് കൈക്ക് വെള്ളം മുട്ടി തരുമോ? അങ്ങനെ നമ്മളെ ഗ്രിൽ ചിക്കൻ റെഡിയാകുന്നുണ്ട്. ഞാൻ പിന്നെ ഗ്രിൽ ചിക്കൻ ആക്കി പിന്നെ കൈ കുറച്ച് ഇങ്ങോട്ട് അവിടെ നിന്ന് ചണ്ടിക്ക് കുറച്ച് ചോദിച്ചു, കുറച്ച് കുറച്ചോ മതി മതി മതി.
അതാ ആ കുപ്പി എടുത്താ, ആ കുപ്പിയിൽ
നിറച്ച് വെക്കണം, അതിനില്ല ഭയങ്കര ഇതാണ് തീർന്നല്ലേ. അങ്ങനെ മതിയാ?
മറ്റതും മറ്റൊന്നും.
ഇതിൻ്റെ മൂടി കാണുന്നില്ല. മതി മതി, വേണമെങ്കിൽ എടുക്കാൻ. ഗ്രിൽ ചിക്കന് നല്ല ബന്ധിട്ടുണ്ട് അല്ലേ? ബന്ധിട്ടേ മമ്മൂച്ചാനോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ ബന്ദിനി, ആ ബന്ദിനി ബന്ദിനി
ബന്ധിനാ ഒക്കെ ഒന്ന് തിന്നേ.
അതാ
നല്ല ബന്ധി പാങ്ങതിനാ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ട്, എന്തെങ്കിലും എങ്ങനെയുണ്ട് നോക്കാം നമുക്കല്ലേ. പാങ്ങായിനാ നോക്കിയല്ലേ? പാങ്ങാവാണ്ടിരിക്കില്ല എന്തായാലും. ചെരുപ്പില്ലാണ്ട് കുത്തിക്കഴിഞ്ഞില്ല. യെസ്, നല്ല ബന്ധിനാവാ, അടിപൊളിയായിട്ട് ഇതാ ബന്ധിട്ട് അള്ളിയിട്ട് തരുന്നുണ്ട. അടിപൊളി തന്നെ അല്ലേ? എന്താ ടേസ്റ്റ്.
ഉരുണ്ട് ചാടി ഇറങ്ങുണ്ടോ? പൂച്ച പൂച്ചക്കൊതി, എലിക്കൊതി, നായ്ക്കൊതി, ഉദാഹരണ സൈത്താൻ്റെ എല്ലാ കൊതിയ ഇതോടെ എല്ലാം പോട്ട്.
നല്ല ബന്ധിട്ട് എങ്ങനെ ഉണ്ടോ ഇതാ. അപ്പം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാണിച്ചിനെന്തെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ വേറൊരു പ്രോഡക്റ്റും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ക്യാമ്പിങ് സംബന്ധമായിട്ട് തന്നെ പ്രോഡക്റ്റ് ഞാനല്ല വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ഇതാണ്, വളരെ ചെറിയ ഒരു ഒരു സ്പീക്കറല്ല, സ്പീക്കറിനെ പോലെ കാണും നമുക്ക് പക്ഷേ പക്ഷേ ഇതെന്താ അറിയാം, ഇതൊരു പില്ലാണ്, ഒരു തലങ്ങാണി.
അതിൻ്റെ സ്പീക്കറാ. ആ
അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ യൂസ് ആക്കും എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം.
ഒരു തലങ്ങ
ജസ്റ്റ് ഇതും ഹെയർ പില്ലാണിത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക, ചുരുട്ടിയിട്ട് നമുക്ക് ഏടെ വേണമെങ്കിൽ നമുക്ക് ട്രാവലിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം.
ആ ഊതിയിട്ട് വായിൽ ഊതിയിട്ടാണ്.
ഊതിയിട്ട് ഊറപ്പി അത് ആ
പ്രിയമുള്ളവരെല്ലാവരും നോക്കണേ, ഇത് അവർ തലങ്ങണി ആവാൻ പോകുന്നുണ്ട്.
വളരെ ഈസിലി നമുക്ക് ഊതിയിട്ട് ചെയ്യാൻ പറ്റും.
നേരാക്കാൻ ചെയ്യാൻ പറ്റിയത് നിങ്ങളി കണ്ടോളി. എല്ലാവരും വാങ്ങണേ, വാങ്ങാതിരിക്കല്ലേ.
ഇപ്പം ഞാൻ വാങ്ങുന്ന പ്രോഡക്റ്റ് എല്ലാം ഉണ്ടല്ലോ, ഡിക്കാത്തിലോൻ്റെ പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങൽ.
ആ ആ
അപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു സാധനത്തിന്.
എത്ര വരും റേറ്റ്?
അല്ല, ഈ ഇതിൻ്റെ റേറ്റാ മറ്റേ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ട് അറിയണോ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കമ ഇത് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ കമ ആ ഞങ്ങൾ അതിൻ്റെ നിങ്ങൾക്ക് ആ അപ്പോൾ നിങ്ങൾ നോക്കിക്കോളി.
ഇതാ ഇപ്പം സംഭവം സെറ്റായിട്ടുണ്ട്.
ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതാണ് ഇത് ഈ സാധനം. നോക്കിക്കോളി. ഇങ്ങനത്തെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുക.
അതെ അതെ
നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ച് തരുന്നതാണ് നിങ്ങളെ വീട്ടിലേക്ക് തന്നെ.
ആ
നിങ്ങളെന്തും ഒരു പൈസവും മുടക്കണ്ട.
പിന്നെ ആ
പൈസ നിങ്ങൾ പൈസ അല്ല പൈസ നിങ്ങൾ വീട്ടിലേക്ക് തന്നാൽ മതി.
പൈസ മുടക്കണ്ടെന്നല്ല, പൈസ പൈസ മുടക്കണം.
പിന്നെ അധികമൊന്നും വേണ്ട. ഞങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ്സിൽ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പോകാനുള്ള പൈസ ഒരുപാട് ചിലവുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരും. ഏ ഇതിൻ്റെ പൈസ ഞങ്ങൾ അവിടെ വന്ന് വാങ്ങുന്നതാണ്. നല്ല നല്ല ഉറപ്പാണ്.
മമ്മൂച്ച വാങ്ങിയിട്ട് മേങ്ങും.
ആ
ആ പിന്നെ ഇതിൽ വേറൊരു ഉപകാരം എന്താ പറഞ്ഞെങ്കിലേ, ശരിക്കും പറഞ്ഞെങ്കിൽ ഈ ഒരു പില്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക, ഇതിൽ തല വെച്ചിട്ട് കിടക്കാനുണ്ട് രസമുണ്ടല്ലോ, അത് എന്തോ ഒരു രസം.
ആ കിടക്കാനെന്ത് സുഖം, ഈ തണുപ്പാൻ കാലമല്ലേ.
ഇങ്ങനെ കാണണ്ട, ഇതൊരു എയർ പില്ലോ എന്ന് ഇതിനെ പറയേല അത്രത്തോ
എന്തോ ഒരു ആ ആ ഇത് ഇത് പത്തെടുത്തെങ്കിൽ രണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്.
നിങ്ങളെ കൊല്ലു ഞാൻ.
ആ ആ ഇത് ആ ആ വേണമെങ്കിൽ ഞങ്ങളുമായി ബന്ധ ബന്ധപ്പെടുക.
നിങ്ങൾക്ക് ഞാൻ തേച്ച് പറഞ്ഞു കംപ്ലീറ്റ്. അപ്പോൾ ഈ സംഗതി
നിങ്ങൾ ഇതിൻ്റെ കമ്പനി കമ്പനീൻ്റെ പേരെന്ത്?
ആ അമ്മച്ചി ഞാൻ തേച്ച് പറഞ്ഞോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
കമ്പനീൻ്റെ പേര് ഡിക്കാത്തിലോൺ എന്ന കമ്പനിയുമായി ബന്ധപ്പെടുക.
ഡിക്കാത്തിലോൻ ഡിക്കാതെ. അപ്പം ഈ ഈ ഈ ഇതിൽ തല വെച്ച് കിടന്നിട്ടുണ്ടല്ലോ, എന്തോ ഒരു സ്മൂത്ത്നെസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
I am really like it's, I am really like.
അയ്യോ ആ
സമയം എത്രയെന്ന് അറിഞ്ഞോ? ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ പതിനൊന്ന് നാൽപ്പത്തഞ്ചായി, പന്ത്രണ്ട് മണി.
ആ
ഞമ്മ കഴിഞ്ഞ പ്രാവശ്യം കിടക്കുന്നതിനാട്ടിയും അരമണിക്കൂർ ലേറ്റായിട്ടുണ്ട്. തണുപ്പ് ഭയങ്കര ഉണ്ടെന്ന് മമ്മൂച്ച അങ്ങനല്ല, തണുപ്പുണ്ടെന്നല്ല പറഞ്ഞേ.
അപ്പം എനും ലേറ്റാവും. ആ ആ ആ തണുപ്പുണ്ട് നല്ലത്.
എങ്ങനെയുണ്ട് തണുപ്പ്? നല്ല വാങ്ങിനാ. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇടുന്നില്ല, ഇതാ ഫുള്ള് ഇതാ ഇങ്ങനെ ഇതാക്കുമ്പോൾ വെള്ളം ഉറ്റുന്നൊരു വക.
ആ അത് വെള്ളം ആ
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തില്ലെങ്കിൽ ബെഡൊന്ന് റെഡിയാക്കിയിട്ട് വെച്ച് ഞാൻ കാണിച്ചു തരാം.
ആ ബെഡ് ബെഡല്ലോ.
ബെഡ് റെഡി, ഇതാണ് ബെഡ്.
ഞമ്മ കിടക്കുന്ന ബെഡ്.
റെഡിയാക്കിയിട്ട് വെച്ചത്.
ഏ
ഇനിയൊരു പ്രോഡക്റ്റും കൂടി ഞാൻ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ട് വിശാലമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം നോക്കട്ടെ ആ ഒരു സാധനം.
ആ
ഇതാ ഈ ഇതാണ് ആ ഒരു സാധനം. ഇത് നമുക്ക് ഇത് വെയിറ്റ് വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാധനമാണ്.
ഇത് ആ
ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ആ സാധനം കണ്ട.
ഇത് നല്ല സാധനമാണ്, നല്ല സാധനം ഇത്. ആ
ഇതെങ്ങനെയാണ് ഇതിൻ്റെ യൂസേജസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം,
ഒന്ന് കാണിച്ചു കൊടുക്കേ.
കാണിച്ചു തരാം.
അതാ കണ്ടോളൂ കണ്ടോളൂ, ഇയാൾ നോക്കുന്നേക്കൂടി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണം.
ആദ്യം ഞാൻ ഇങ്ങനെ ഇതൊന്ന് വളർത്താം.
ആ ആ ഇത് വളർത്തുക.
ഇതാണ് എൻ്റെ സ്ലീപ്പിംഗ് ബാഗ്. ഇത് സ്ലീപ്പിംഗ് ബാഗാണ് എൻ്റെ. അപ്പോൾ നോക്കട്ടെ അമ്മച്ചോ, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഒന്നങ്ങോട്ട് ഇങ്ങനെ ഇതാക്കാം. ഇതിൻ്റെ അകത്തോട്ട് ഇതിങ്ങനെ കാല് നൂത്താം.
ആ
ഇങ്ങനെ ഇങ്ങനെ നോക്കോ, ഒന്നാകെ വിളിക്കുന്ന പടച്ചത്.
ആ
ഇങ്ങനെ കാല് നൂത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റാം.
ആ
എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയറ്റിയിട്ട്
ഇപ്പൊ ഇയാള് എന്തെല്ലാം ആകുന്നുണ്ടല്ലേ?
ഇതാ ഇങ്ങനെ കയറ്റില്ലേ, ഞാൻ കാണിക്കുന്നു.
ആ
നേരെ ഞാൻ നിൽക്കോളി. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഞമ്മ ഇതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ട നല്ല പോലെ നമുക്കിങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും. തലങ്ങാണിയെല്ലാം വെച്ചിട്ട് നല്ല മജയായിട്ട് ഉറങ്ങാം. അപ്പോൾ ഇനി പിന്നെ മജയായിട്ട് ഉറങ്ങാനായിട്ട് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്.
അപ്പം ഞാനും ഇയാളായിട്ട് ഉറങ്ങട്ടെ.
അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ രാവിലെ കാണാം.
ആ
പുറത്ത് നല്ല ശബ്ദങ്ങളെല്ലാം കേട്ടോണ്ടുണ്ട്.
ആ പന്നിൻ്റെ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടോ?
അപ്പം എല്ലാവരും മറക്കാണ്ട് നമ്മളെ ചാനൽ കാണാത്തവരാണ് ചാനലിൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ആ ആ ഇത് വേണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ച് തരുന്നതാണ്.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് നാളെ രാവിലെ കാണാം. ഞാൻ ടെൻറ്റ് ബന്ധാക്കാൻ പോകുന്നുണ്ട് അല്ലേ അമ്മൂച്ച, ക്ലോസ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ?
ഓക്കെ,
അപ്പോൾ തണുപ്പിനെ നിങ്ങളെല്ലാവരും ആ
വീഡിയോ കാണണം അല്ലേ? എന്ത് നിങ്ങൾ അങ്ങോട്ട് അടിച്ച് വെളിയിരിക്കും നോക്കട്ടെ. പോയിട്ടുണ്ട്.
എന്തോ കൂറ്റ് വന്നിരു, എന്തോ വന്നില്ല. പ്രിയമുള്ളവരെ, എന്തോ
നിൽക്കട്ടെ, നിൽക്ക് നിൽക്ക് നിൽക്ക്
എന്തൊക്കെ
ഒരു മിനിറ്റ്. അല്ല നിയമ കുറച്ച് തീയിടുന്ന എന്തോ ഒരു ഭയങ്കര
നിനക്ക് കിടക്കണ്ട കിടക്കണ്ട, ഇതിൽ വിരുന്ന് വന്നിരുന്നു.
പേടിപ്പിക്കണ്ട അവനെ. ഭയങ്കര ശബ്ദം അങ്ങനെ കേട്ട് വലിയ എന്തോ വലിയ കിണത്തിൻ്റെ എന്തോ ഒരു സാധനം വരുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ ഈ വലിയൊരു കാടിൻ്റെ നടുവിലാണുള്ളത്, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ.
ഭയങ്കര
അപ്പോൾ എന്തായാലും ഞങ്ങൾ ലൈറ്റെല്ലാം കടത്തിയിട്ട് കുറച്ച് കിട്ടും കിട്ടും.
എന്ത് വരുന്നുണ്ട് ഭയങ്കര. ഇത് പന്നി വരുന്നുണ്ട്.
ഭയങ്കര മഞ്ഞ് കേസ്, ഭയങ്കര മഞ്ഞുണ്ട്. തണുത്തിട്ട് ഫുള്ള് നമ്മളെ ടെൻറ്റെല്ലാം നോക്കിയടാ ഫുള്ള് ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. നോക്കാം നേരെ ഈടെ കാണിച്ചു കൊടുത്തേ. ടെൻറ്റെല്ലാം ഫുള്ള് കണ്ടല്ലോ,
വാ, ടെന്റ് ഭയങ്കര മഞ്ഞിതാ, മഞ്ഞ് താകുന്നുണ്ട് വെള്ളം.
ഇവിടെ മഞ്ഞ് കണ്ട് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കാണിക്കും. ഇതാ
ഭയങ്കര മഞ്ഞ് താകുന്നുണ്ട്.
ഇത് മഞ്ഞിൻ്റെ വെള്ളം, ഇതെല്ലാം ഫുള്ള് കണ്ടോ, ഫുള്ള് മഞ്ഞ് വെള്ളമാണ്.
ഇതിൻ്റെ വിളി ബന്ധക്കരിക്കാം, അത് നമുക്ക് ഇവിടെ വേണ്ടി വരുന്നില്ല.
നിക്ക് നിക്ക് പരിപ്പ ആയിന്ന് ആയി. അപ്പോൾ
അതിനൊന്ന് ബന്ധക്കിയേ.
നിക്ക് ബന്ധാക്ക വേണ്ട, ഏനെ ടെൻറ്റ് ബന്ധാക്കുന്ന നിക്ക് ഇതിൻ്റെ ഡോർ ബന്ധാക്കുന്നില്ല.
ആ
അപ്പോൾ ഗൈസ് എല്ലാം പറഞ്ഞ പോലെ നമുക്ക് നാളെ രാവിലെ കാണാം അല്ലേ? കാണുന്നില്ലേ?
കണ്ടെങ്കിൽ കണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
കാണും. അപ്പം എല്ലാം പറഞ്ഞ പോലെ. അമ്മച്ച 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 എന്ത് ഇത് ടെൻറ്റിൻ്റെ അടുത്ത് എന്തോ ഉണ്ട്.
ആ ആ എന്താ എന്താ?
ഏ
ആ
നോക്കൂ, ടെൻ്റ് അനക്കുന്നുണ്ട്.
ആ ആര്?
ആരെ നോക്കാൻ തരണി
ആ ആ വിളി.
അമ്മച്ച
ആ
വിളി
ആ ആ വിളി വിളി. എന്തില്ലേ?
ഈ അടുക്കുന്നുണ്ട്.
നോക്ക് നോക്ക്, എങ്ങനെ നോക്ക്. ആര് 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 ആര്? നോക്ക് നോക്ക്.
ഏ കത്തുന്നില്ലല്ലോ ജോയിൻറ്റ്.
ആ ആര്?
അതാ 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 അതാ
ആ ആ ആരുണ്ട്? ആ ആ പേടിയാണ്.
നിങ്ങൾ ഇതാക്കണ്ട, മുണ്ടണ്ട മുണ്ടണ്ട. നോക്കുമ്പോ ഇങ്ങനെ ഇല്ലേ,
ആ
ഒരു ഭാഗം കൈ ഇത് ഈ ഭാഗത്ത് നനങ്ങുന്ന ഇങ്ങനെ.
ആ.
Guys good morning. അങ്ങനെ നേരം വെളുത്ത് ഭയങ്കര തണുപ്പുണ്ടായിന്. തണുപ്പില്ലെങ്കിൽ ഇതാ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് മഞ്ഞ് മഴ പെയ്ത പോലെ പെയ്തിട്ട് ഫുള്ള് നോക്ക് ചണ്ടേറ്റ് ടെൻ്റെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോ, കണ്ടോ? ഇതാ ഗൈസ് നല്ല വെളി വന്നിട്ടുണ്ടോ? അയ്യോ പുറത്തിറങ്ങി നോക്കാം.
നാളെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ്, ഭയങ്കര മഞ്ഞ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ സൂര്യന് വല്ല തല പൊക്കിയിട്ടുണ്ട്. സൂര്യോദയം കണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മമ്മൂച്ച കുറച്ച് കിടന്നിട്ടുണ്ട്. കുറച്ച് കൈ കഴിഞ്ഞിട്ട് എണിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചിട്ട് നേരെ ബാക്കപ്പായിട്ട് പോകും. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ടവാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.